അല്ല, ഇതിലും അതിനേക്കാളും കൂടുതലായിട്ടൊരു വെല്ലുവിളി ആദ്യം വന്നിരുന്നത് ഒരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കേസായിരുന്നു ഇത്. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇതാരാണ് ചെയ്തത്, ഇദ്ദേഹമാണോ ചെയ്തത് എന്ന് കണ്ടെത്തുന്നതിനുള്ള ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സായിരുന്നു ഇതിൽ ആദ്യത്തെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടായിരുന്നത്. ആ പ്രതിയുടെ അറസ്റ്റിനോട് കൂടിയാണ് ഇതിനകത്ത് ആ ആദ്യത്തെ എവിഡൻസ് എവിഡൻസിൻ്റെ കളക്ഷന് ശേഷം ഈ പ്രതിയുടെ അറസ്റ്റ് കൂടിയാണ് രണ്ടാമത്തെ വെല്ലുവിളിയിലേക്ക് വന്നത്. അത് പ്രതിക്ക് മാനസിക പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ആ ലീഗൽ ഇൻസാനിറ്റിയും മെഡിക്കൽ ഇൻസാനിറ്റിയും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരാൾ ലീഗലി ഇൻസൈൻ ആയിട്ടുള്ളവർ ഒരാൾ ചിലപ്പോൾ മെഡിക്ക മെഡിക്കലി ഇൻസൈൻ ആയിട്ടുള്ള ഒരാൾ ലീഗലി ഇൻസൈൻ ആകണമെന്നില്ല. അപ്പോൾ അതിനാ ജസ്റ്റ് ഒരു ചെറിയൊരു ടെസ്റ്റേ ഉള്ളൂ. അതായത് ആ section eighty four Indian I P C Indian Penal Code പറയുന്നത്, ആ ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ താൻ ചെയ്യുന്നത് ഒരു കുറ്റകൃത്യമാണെന്നോ അല്ലെങ്കിൽ നിയമത്തിനെതിരെയാണെന്നോ അല്ലെങ്കിൽ തെറ്റാണെന്നോ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ലീഗൽ ഇൻസാനിറ്റി ആവത്തില്ല. ചിലപ്പോൾ ഒരു മെഡിക്കലി ഇൻസൈൻ ആയിട്ടുള്ള ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്യാം, അതിൻ്റെ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നും അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നും അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലായാൽ തീർച്ചയായിട്ടും അയാൾക്ക് നിയമത്തിൻ്റെ പഴുതിലൂടെ രക്ഷപ്പെടാൻ കഴിയില്ല.